ഡൗട്ട് ഉണ്ട്. ഈ സ്പിരിച്വലും റിലീജിയസും തമ്മിൽ എന്താ വ്യത്യാസം?
സ്പിരിച്വൽ എന്ന് പറഞ്ഞാൽ ആത്മീകമായ, മറ്റേ മതാത്മകമായ. മതം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഫ്രെയിം വർക്കൊക്കെ കാണും. സ്പിരിച്വൽ എന്ന് പറഞ്ഞാൽ ഫ്രെയിം വർക്ക് കാണത്തില്ല, അത്രേ ഉള്ളൂ അതിനകത്ത് വ്യത്യാസം. അതായത് നമ്മളിപ്പം ഒരു കായലിൽ കിടക്കുന്ന വെള്ളം, അതാണ് സ്പിരിച്വാലിറ്റി. എന്നാൽ ഒരു കുടത്തിലോ വേറൊരു പാത്രത്തിലോ എടുത്തു വെക്കുന്ന വെള്ളമാണ് റിലീജിയൻ. അപ്പൊ ചിലപ്പോ ആ വെള്ളം അഴുക്കാവും, ചിലപ്പോ അത് വെള്ളം കാണില്ല, ചിലപ്പോ അത് ശൂന്യമായിരിക്കും ആ പാത്രം. അതാണ് റിലീജിയനും സ്പിരിച്വാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം.
അപ്പൊ ശിവപാസ്റ്റർ ഒരു ചോദ്യം ചോദിക്കട്ടെ?
അല്ല, ഈ പുള്ളി പോളുമായിട്ട് ചോദ്യമായിട്ട് ബന്ധപ്പെട്ടാണോ അതോ വേറെയാണോ?
ഇപ്പൊ പറഞ്ഞ വിഷയമോ?
ആ.
ഈ റിലീജിയസ് എന്ന് പറയുമ്പം അതിന് ഇപ്പൊ ശിവപാസ്റ്റർ പറഞ്ഞ മറുപടി അങ്ങനെയാണെങ്കിൽ നമ്മള് യാക്കോബിന്റെ ലേഖനത്തില് അതിന്റെ ഒന്നാം അധ്യായത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ പിതാവായ ദൈവത്തിന്റെ മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടങ്ങളിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതുമാകുന്നു എന്നൊരു വാക്യമുണ്ട്.
ഉം,
അപ്പോൾ അവിടെ ഇംഗ്ലീഷിൽ വായിക്കുന്നത് റിലീജിയൻ എന്നാണ്. The true religion which is acceptable before the Father എന്നാണ് കാണുന്നത്.
ഉം, ഉം.
അപ്പൊ ഈ റിലീജിയൻ എന്നുള്ള പദത്തെ നമ്മൾ എടുക്കുമ്പോൾ അത് ഈ മതം എന്നുള്ള ഒരു പദത്തിലേക്ക് മാത്രം, അതായത് ഇന്നത്തെ ഒരു ഫ്രെയിം, ഒരു സ്ട്രക്ചർ, മതത്തിന്റെ സ്ട്രക്ചറിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നതിനേക്കാൾ റിലീജിയൻ എന്ന പദത്തിന് ഭക്തി എന്ന അർത്ഥമല്ലേ അവിടെ കൊടുത്തിരിക്കുന്നത്? ഭക്തി.
അല്ല അല്ല അല്ല, അങ്ങനെയില്ല.
അപ്പോൾ
ആ, പറഞ്ഞോ മുഴുവൻ അച്ഛൻ മുഴുവൻ പറഞ്ഞിട്ട് ഞാൻ പറയാം.
ആ വാക്യം ഒന്ന് വായിച്ചു നോക്കിക്കേ. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 21-ാം വാക്യമാണെന്ന് എന്റെ ഓർമ്മ. ഞാൻ ഒന്ന് എടുക്കാം.
അല്ല, എനിക്ക് മനസ്സിലായത് റിലീജിയൻ എന്ന് പറയുമ്പോൾ അവർക്ക് പ്രാർത്ഥിക്കാനും എല്ലാത്തിനും ഓരോ, ഇപ്പൊ ക്രിസ്ത്യാനിറ്റി, ഹിന്ദുയിസം, ഇതൊക്കെ ഒരു റിലീജിയനാണ്. അപ്പൊ അവർ ആ റിലീജിയനിൽ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ അത് റിലീജിയസ് ആവും അവരാ സബ്ജക്റ്റില്. മറ്റേ സ്പിരിച്വൽ എന്ന് പറയുന്നത് അവരൊരു ദൈവത്തിന് വിശ്വസിക്കുന്നുണ്ട്, അല്ല ഒരു ദൈവമുണ്ടെന്നുള്ളൊരു വിശ്വാസം, ആ വിശ്വാസത്തിൽ നന്നായി ജീവിച്ചു
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഈ ഫണാറ്റിക്സ് ആകുന്നതാണ് ഇവിടെ പ്രശ്നം, അതല്ലാതെ മതം അല്ല പ്രശ്നം.
അല്ലെന്നേ, മതവും അങ്ങനെ അല്ല.
എല്ലാം ആക്സെപ്റ്റ് ചെയ്ത് ജീവിച്ചു.
ഇതാ ചോദിച്ച ചോദ്യം, മതവും സ്പിരിച്വാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോ ചില ആളുകൾ എഴുതും, I am spiritual but not religious.
അല്ല ശിവപാസ്റ്റർ, അദ്ദേഹം ഇംഗ്ലീഷിലാണ് ചോദിച്ചത്. Religion and spiritual, religious and spiritual എന്നുള്ള രണ്ട് പദങ്ങൾ ഇംഗ്ലീഷ് പദങ്ങളാണ് ചോദിച്ചത് അദ്ദേഹം.
ആ
മലയാളത്തിലെ മതം എന്നൊരു പ്രയോഗമല്ല അദ്ദേഹം ഉദ്ദേശിച്ചത് എനിക്ക് തോന്നുന്നു.
അതാ അതായത് റിലീജിയൻ ഇല്ലാതെ സ്പിരിച്വൽ ആകാം ആളുകൾക്ക്. ഈവൻ എത്തീസ്റ്റുകൾക്ക് പോലും സ്പിരിച്വൽ ആകാം. സ്പിരിച്വൽ ആയിട്ടുള്ള എത്തീസ്റ്റുകളുണ്ട്, സ്പിരിച്വൽ അല്ലാത്ത എത്തീസ്റ്റുകളുണ്ട്. അതാണ് അതിന്റെ വസ്തുത. ശരിക്കും സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിർവചനങ്ങൾക്ക് അതീതമാണ്. ആ സ്പിരിച്വാലിറ്റി ഉള്ള എത്തീസ്റ്റുകളുണ്ടെന്ന്, അല്ലാതെ റിലീജിയൻ ഫോളോ. അപ്പൊ റിലീജിയസ് ആയ നോൺ സ്പിരിച്വൽസ് ഉണ്ട്. ഭയങ്കര റിലീജിയസ് ആയിരിക്കും, പക്ഷെ ആളൊട്ടും സ്പിരിച്വൽ ആയിരിക്കത്തില്ല. ഈ റിലീജിയനും സ്പിരിച്വാലിറ്റിയും വളരെ അകലമുള്ള രണ്ട് പദങ്ങളാണ്. ആ പോളിന്റെ ചോദ്യം കറക്റ്റ് ആണ്. ഞാൻ അതിനെ ഉത്തരം പറഞ്ഞില്ല, അച്ചായൻ പറഞ്ഞ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പക്ഷെ ബൈബിൾ റിലീജിയൻ എന്നുള്ള പദത്തിന് കൊടുക്കുന്നത് ഭക്തി എന്നാണ് ബൈബിൾ കൊടുക്കുന്നത്.
അതെ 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 അതെ, അതായത് ഇതാണ് ഈ പ്രശ്നം. അച്ചായൻ റിലീജിയസ് ആയതുകൊണ്ടാണ് അങ്ങനെ അത് ആ ബൈബിൾ വാക്കിന്റെ അടുത്തതിന്റെ ആക്ഷരിക അർത്ഥത്തിന്റെ പുറകെ പോകുന്നത്. അത് റിലീജിയസ് ആയിട്ടുള്ള ഒരാളുടെ ലക്ഷണമാണ്. മനസ്സിലായോ?
ഏതാച്ചാ വാക്യം ഏതാന്നാ പറഞ്ഞേ?
ആ, യാക്കോബിൻ ലേഖനത്തിൽ ഒരു വാക്യാണ് അച്ചായൻ പറഞ്ഞതെന്ന് എനിക്കറിയാം.
അത് കറക്റ്റാണ്, അത് കറക്റ്റാ ഇപ്പൊ പറഞ്ഞത്.
ഇപ്പൊ തന്നെ ആ വാക്യം എടുത്തു കഴിഞ്ഞാൽ ഒരു റിലീജിയസ് ആയിട്ടുള്ള ആളെന്ന് പറയുമ്പോൾ അവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള ആളിന്റെ സ്വഭാവത്തെയാണ് അവിടെ എടുത്തു കാണിച്ചിരിക്കുന്നത് യാക്കോബിന്റെ ലേഖനത്തിൽ. The true religion which is acceptable before Father is visiting the orphan and widows in their afflictions and keeping us away from the worldly inversion.
അച്ഛാ
ലോകത്തിലെ
അച്ഛാ വാക്യം ഏതാ അച്ഛാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ വാക്യം തന്നില്ലേ? ഇല്ലേ?
യാക്കോബ് 1:27.
യാക്കോബിന്റെ 27-ആണോ വാക്യം? ഞാൻ അവസാന വാക്യം ഒന്ന് പറഞ്ഞായിരുന്നല്ലോ.
1:27.
പിതാവായ ദൈവത്തിന്റെ മുൻപാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടങ്ങളിൽ ചെന്നു കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതുമാകുന്നു. അപ്പൊ ഇത് വളരെ ക്ലിയറായി ഡിഫൈൻ ചെയ്യുന്നതാണ്. ഒരുവൻ റിലീജിയസ് ആണെങ്കിൽ അവൻ ഈ വാക്യം അനുസരിച്ച് അവൻ സ്പിരിച്വലുമാണ്. ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുക, ആവശ്യത്തിനിരിക്കുന്ന ജനങ്ങളെ അവരുടെ സങ്കടങ്ങളിൽ ചെന്ന് കാണുന്നതും അവർക്ക് വേണ്ടുന്ന ആശ്വാസം പകരുന്നതുമായ പ്രവൃത്തി. ഇതാണ് പിതാവായ ദൈവത്തിന്റെ മുൻപാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തി എന്നാണ്. അഥവാ ശുദ്ധവും നിർമ്മലവുമായുള്ള ആ
അല്ല, അത് അതിനകത്ത് അതിനകത്ത് ആ ഭക്തി എന്നുള്ള മലയാളം തർജിമയാണ് കൂടുതൽ കൃത്യം. റിലീജിയൻ എന്നുള്ള ഇംഗ്ലീഷ് തർജിമ ശരിയല്ല. ത്രസ്കിയ എന്നുള്ളതാണ് അതിലെ ഗ്രീക്ക്. ത്രസ്കിയ എന്നുള്ളതിന് ഡിവോട്ട്നെസ് എന്നാണ് അതിന്റെ ഡിവോട്ട്നെസ്, ഭക്തി. ഭക്തിയാണ് അതിന്റെ കൃത്യമായ ഒരു തർജിമ.
നമ്മൾ ഈ മലയാളത്തിലെ മതം എന്നുള്ള ഒരു ജനങ്ങളിൽ ഒരു ഈ തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു പദത്തിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് ഈ വിഷയം ഉണ്ടാകുന്നത്.
റിലി- അല്ല, അതല്ലെന്നേ, ഇതിനകത്ത് ഈ വാക്ക് തെറ്റാ. റിലീജിയൻ എന്നുള്ള വാക്ക് തെറ്റാ. റിലീജിയൻ അല്ല അവിടെ യാക്കോ ഉദ്ദേശിച്ചിരിക്കുന്നത്. യാക്കോ ത്രസ്കിയ എന്ന് എഴുതിയിരിക്കുന്നത്. ത്രസ്കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി എന്നാണ് ഒരു അർത്ഥം കൃത്യമായിട്ട് വരേണ്ടത്. അപ്പൊ അത് ഇംഗ്ലീഷുകാർ റിലീജിയൻ എഴുതി വെച്ചിരിക്കുന്ന റിലീജിയൻ എന്നുള്ള വാക്ക് ഗ്രീക്കിൽ നിന്നല്ല, ലാറ്റിനിൽ നിന്ന് വന്നിട്ടുള്ള വാക്കാ. അതിന്റെ അർത്ഥം വീണ്ടും കെട്ടുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലമുറ തലമുറയായി റിച്വലിസ്റ്റിക് ബൈൻഡിങ് ആണ് റിലീജിയൻ. അതായത് ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തുടരുക, തലമുറ തലമുറയായിട്ട് തുടരുക. അപ്പൊ ബൈൻഡ് അഗൈൻ എന്നാണ്, വീണ്ടും കെട്ടുക, അടുത്ത തലമുറയും കൂടെ അതിലോട്ട് കെട്ടി വെക്കുക. അങ്ങനെ കെട്ടി കെട്ടി പോകുന്ന ഒരു സംഭവമാണ് മതം. അത് കൃത്യമാണ്, അത് ലാറ്റിൻ വാക്കാണ്. ഭക്തി അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി അതൊന്നുമല്ല. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മെറ്റീരിയൽ വേൾഡിന് അതീതമായി ചിന്തിക്കുക എന്നുള്ളതാണ് സ്പിരിച്വാലിറ്റി.
നമ്മൾ ഈ പിന്നെ ബൈബിൾ ഹബിൽ പോയി കഴിഞ്ഞാല് എല്ലാ ഇംഗ്ലീഷ് തർജിമകളിലും റിലീജിയൻ എന്നുള്ള പദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
അത് ഇംഗ്ലീഷിൽ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് വെച്ചാൽ.
അതിനകത്ത് Aramaic Bible in plain English എന്ന് പറഞ്ഞ ഒരു ട്രാൻസ്ലേഷനില്
ഞാൻ അത് എന്നാ ആ പോളിന്റെ ചോദ്യത്തിന്, പോള് പോയോ? പോളിനെ കാണുന്നില്ലല്ലോ.
ഇല്ല, ഞാൻ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ഞാൻ ഇവിടെ ഉണ്ട്.
ആ, നിങ്ങൾ DP മാറി, DP മാറി, ചുമ്മാതെയാണോ? ആ ആ പുള്ളി എഴുന്നേറ്റു, അങ്കിളെ എഴുന്നേറ്റു, ആൾ എഴുന്നേറ്റു. അപ്പം പിന്നെ പോളെ നീ ഞാൻ
അത് ഇനിയിപ്പോ ആർക്കും സംശയം തോന്നണ്ട അവിടെ ഇരിക്കണേന്നുള്ളത്.
ആ
ഇരിക്കുക.
അതാണ് ഞാൻ പറഞ്ഞത്. ഒരു ഓർഗനൈസേഷൻ പോലെ ഫോം ചെയ്യുന്നതാണ് റിലീജിയനും ഇൻഡിവിജ്വലായി സ്വന്തമായിട്ട് ഇൻഡിവിജ്വലായിട്ട് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി തീരുമാനിച്ച് ചെയ്യണ ഒരാള് വേറെ ഓർഗനൈസേഷൻ
ആ, ആ, അതാ റിയലി എന്നാ സ്പിരിച്വാലിറ്റി പറഞ്ഞ ആത്മസാക്ഷാത്കാരമാണ്. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് എല്ലാ എഫോർട്ടും എല്ലാം ചെയ്യുന്ന ആത്മസാക്ഷാത്കാരമാണ്. മറ്റേതിന് വേറെ ഉദ്ദേശമുണ്ട്. ഈ ഉദ്ദേശമുള്ളവനെയാണ് പെന്തക്കോസ്തിൽ ഉപദേശി എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? ഒരു ഉദ്ദേശമുണ്ട് അവന്, അതാണ് ഉപദേശി എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ?
അപ്പോ ചേട്ടൻ കൂടുതലും സപ്പോർട്ടീവ് ആവുന്നത് ഏതിനാണ്? ഇപ്പൊ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോവണമെങ്കിൽ സ്പിരിച്വാലിറ്റി ആണോ റിലീജിയസ് ആണോ ബെറ്റർ? എനിക്കിപ്പോ മനസ്സിലാക്കുന്നത് സ്പിരിച്വാലിറ്റി ആണ്. കാരണം ഈ റിലീജിയസ് ആവുമ്പോ ആൾക്കാര് അവരുടെ എല്ലാവരും അല്ല, കുറെ പേർക്ക് നല്ല വിവരമുള്ളവരുണ്ട്. ചിലവര് ഞങ്ങൾ പറയുന്നത് മാത്രം ശരിയുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിക്ക്
അത് ഈ നമ്മള് ഈ കാലൊക്കെ ഒടിഞ്ഞ് കഴിയുമ്പോഴേക്കും ഈ സാധനം വെച്ച് കെട്ടുമല്ലോ, ഈ കൊമ്പും കമ്പി പ്ലാസ്റ്ററും ഒക്കെ വെച്ച് കെട്ടുമല്ലോ.
വരുന്ന ആൾക്കാരാവും.
അപ്പൊ അത് വെച്ച് കെട്ടിട്ടുണ്ടോ? അപ്പൊ അങ്ങനെ വെച്ച് കെട്ടും. അങ്ങനെയുള്ള ഒരു വെച്ച് കെട്ടലാണ് റിലീജിയൻ. മനസ്സിലായോ? സ്പിരിച്വാലിറ്റിയിൽ അങ്ങനെ വെച്ച് കെട്ടലൊന്നുമില്ല.
റിലീജിയൻ നല്ലതാണ്, പക്ഷെ അതില് കുറെ പേരൊരു അതോറിറ്റിയും ഇതൊക്കെ എടുത്ത് ബാക്കിയുള്ളവരെ അടിച്ച് താഴ്ത്താനുള്ളൊരു ചിന്താഗതി വരുമ്പോഴാണ് അവിടെ ഇഷ്യൂസ് വരുന്നത്.
റിലീജിയൻ നല്ലതാന്നേ. ഇപ്പൊ കാലൊടിഞ്ഞിരിക്കുന്ന ഒരാൾക്ക് ഈ കെട്ട് നല്ലതാ, ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന നല്ലതാണ്, കമ്പി ഇട്ടിരിക്കുന്ന നല്ലതാണ്, പ്ലാസ്റ്റർ വെച്ച് മുറുക്കിയിരിക്കുന്ന നല്ലതാണ്. പക്ഷെ അവന് ആ കാല് സുഖപ്പെട്ട് കഴിയുമ്പോ അത് ആവശ്യമില്ല, അനാവശ്യമാണ്.
അപ്പോ കറക്റ്റ് അതിന്റെ മീനിങ് എനിക്ക് മനസ്സിലായി. അല്ല, ഞാനും ഇങ്ങനെ വിചാരിച്ചിരുന്നു സ്പിരിച്വാലിറ്റി റിലീജിയസ് ആവുമ്പോ നമ്മൾ കൂടുതലും ഒരു ഗ്രൂപ്പിന്റെ കൂടെയാവും നിൽക്കുക. അതുപോലെ തന്നെ പിന്നെ അവര് ചെയ്യണ എല്ലാ കൊള്ളരുതായ്മയ്ക്കും നല്ല കാര്യത്തിനും നമുക്കൊരു പങ്കുണ്ടാവും. പക്ഷെ സ്പിരിച്വൽ ആവുമ്പോ നമുക്ക് നമ്മുടേതായ ചിന്തയില് നല്ല കാര്യങ്ങൾ ചെയ്യാം, ആക്സെപ്റ്റ് ചെയ്യാം, അങ്ങനൊരു ഇത്.
ആ, കറക്റ്റാണ്. അതിപ്പം റിലീജിയൻ എന്ന് പറഞ്ഞാൽ ഒരു പാളത്തെ കൂടെ പോകുന്ന ഒരു ട്രെയിനിനോട് ഉപമിക്കാം റിലീജിയൻ.
ഞാനൊരു ഞാനൊരു
സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പം ആകാശത്തൂടെ പറക്കുന്ന ഒരു പക്ഷിയോട് ഉപമിക്കാം. ആ വ്യത്യാസം.
ഞാനൊരു സംശയം ചോദിച്ചിട്ടില്ല.
ഉം.
ഇപ്പം സ്പിരിച്വാലിറ്റിയിലേക്ക് എത്താനാണ് നമ്മൾ റിലീജിയൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ that's good. അതല്ല മറ്റെന്തെങ്കിലും
അല്ല, അത് ആ സ്പിരി
പർപ്പസ് ആണെങ്കിൽ അത് കൊള്ളത്തില്ല.
അല്ല, റിലീജിയൻ സ്പിരിച്വാലിറ്റിയിലേക്ക് ചിലര് എത്തും, ചിലർ എത്തത്തില്ല. അത് ആക്ച്വലി ഞാൻ ആദ്യം പറഞ്ഞ ഉദാഹരണമാണ് അതിന്റെ കൃത്യം. ഈ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു കായലിലെ വെള്ളമാണ്, കായലിൽ നിറയെ വെള്ളം കിടക്കുന്നു. റിലീജിയൻ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഒരു കുടം വെള്ളം എടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുന്ന ആ വെള്ളം അഴുക്കാകാം, ആ വെള്ളം ചോർന്നു പോകാം, ആ വെള്ളം ചിലപ്പോൾ തീർന്നു പോകാം, ചിലപ്പോൾ ആ കുടം കാലിയായിരിക്കാം.
പക്ഷെ അത് വെള്ളമാണ്, വെള്ളം അതിലുണ്ടെന്നുള്ളതാണ് ഒരു സങ്കല്പം. പക്ഷെ കായലിലെ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചോർന്നു പോകുന്നില്ല, തീർന്നു പോകുന്നില്ല, അഴുക്കാകുന്നില്ല. അതിങ്ങനെ റിഫ്രഷ് ആയി റിഫ്രഷ് ആയി ഇങ്ങനെ കിടക്കുന്നു. ഇതാണ് സ്പിരിച്വാലിറ്റിയും റിലീജിയനും തമ്മിൽ. അപ്പൊ ഇത്ര ഉദാഹരണമൊക്കെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അലക്സച്ചായൻ പറഞ്ഞതാണ് എന്നെ സംബന്ധിച്ച് ശരിയായി തോന്നുന്നത്.
ആ, കുരുവിളച്ചായനാണ് റിലീജിയന്റെ ഉത്തമ ഉദാഹരണം.
അതായത്
അന്നേരം ബൈബിൾ തുറന്ന് ബൈബിൾ ഹബിൽ നിന്ന് വാക്കുമെടുത്തു. അനുസരണയുള്ള കുട്ടി.
അല്ല, എന്നെ സംബന്ധിച്ച് റിലീജിയന് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. എന്നാൽ മതം എന്ന മലയാള ഭാഷയിലെ വിവക്ഷ അത് മനുഷ്യൻ സ്വാർത്ഥ താല്പര്യങ്ങളിൽ ഒരു ഫ്രെയിം വർക്കിനുള്ളിൽ മാത്രം നിൽക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് എത്തിച്ചതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതം അഥവാ റിലീജിയൻ അതിന്റെ
അല്ല, അതെ, അതന്നെ. അതങ്ങനെയല്ല അച്ഛാ, അച്ഛാ കേക്ക്.
ദുർവ്യാഖ്യാനം.
നമ്മളൊരു ഭാഷയിലെ വാക്കിന് കണ്ടംപററി മീനിങ് വേണം എടുക്കാൻ. ഈ കണ്ടംപററി ആയിട്ട് അത് ആളുകൾ എങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു, അതിന്റെ എറ്റിമോളജി പോയിട്ട് അതിന്റെ റൂട്ട് മീനിങ് ഇന്നത്, അതിന്റെ അർത്ഥം, അത് വെറും അബദ്ധമാണ്. ഇന്ന് അതിനെ ഇന്നിപ്പം പിന്നെ മോളെ എന്റെ ടാബ്ലറ്റ് ഇങ്ങ് എടുത്തോണ്ട് വാ എന്ന് പറയുമ്പം ഗാലക്സി ടാബോ ഐപാഡോ ആയിരിക്കും പിള്ളേർ എടുത്തോണ്ട് വരുന്നത്. ഒരു 30 കൊല്ലം മുമ്പാണെങ്കിൽ അപ്പൂപ്പന്റെ ഗുളിക എടുത്തോണ്ട് കൊടുക്കുമായിരുന്നു. അപ്പൊ കണ്ടംപററി യൂസേജിൽ ഇന്ന് റിലീജിയൻ എന്ന് പറഞ്ഞാൽ ഒരു അർത്ഥം, മതം എന്ന ഒരർത്ഥമേ ഉള്ളൂ. ആ ഒരർത്ഥമാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. വേറെ ആരും വേറെ ഒരർത്ഥവും മനസ്സിലാക്കുന്നില്ല. റിലീജിയൻ എന്ന് പറഞ്ഞാൽ മതം, വേറെ ഒരർത്ഥവും ഇല്ല. അപ്പം സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ സൂര്യപ്രകാശം നമുക്ക് കിട്ടുന്നു, സൂര്യപ്രകാശം നമ്മൾ അനുഭവിക്കുന്നു, അതാണ് സ്പിരിച്വാലിറ്റി. എന്നാൽ ഇലക്ട്രിസിറ്റി ബോർഡ് ബില്ല് കൊടുത്ത് വീട്ടിനകത്തൊരു ബൾബ് കത്തിക്കുന്നു, അതാണ് മതം. അതിന് ബില്ലുണ്ട്, അതിന് റിസ്ട്രിക്ഷൻസ് ഉണ്ട്, അതിന് ലൈൻ വലിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്, ഒരു ഫ്രെയിംവർക്ക് ഉണ്ട്. കാറ്റ് നമ്മുടെ മുഖത്തേക്ക് അടിക്കുന്നു, നല്ല കുളിർക്കാറ്റ്, നമ്മൾ അതിൽ നിന്ന് ധാരാളം വായു ശ്വസിക്കുന്നു, ഓക്സിജൻ നമ്മുടെ സിരകളിലും ബ്ലഡിലും എല്ലാം ഓക്സിജൻ കിട്ടുന്നു. ഓക്സിജൻ സാച്ചുറേഷൻ 99 പോയിന്റ് ആയിട്ട് നമ്മുടെ ബോഡി നിൽക്കുന്നു. അതാണ് സ്പിരിച്വാലിറ്റി. ആശുപത്രി പോയി മൂക്കിലോട്ട് കുഴൽ വെച്ച് ഓക്സിജൻ ട്യൂബിൽ നിന്ന് ഓക്സിജൻ ഇടുന്നു, ഓരോ മണിക്കൂറിലും നമ്മുടെ ബിൽ തുക കൂടിക്കൂടി വരുന്നു. അതാണ് റിലീജിയൻ. ഓക്സിജൻ കിട്ടുന്നു. നല്ല മഴ പെയ്യും, നമ്മൾ ആ മഴ നനയുന്നു, വെള്ളം കുടിക്കുന്നു, നമ്മൾ ആ മഴവെള്ളത്തിൽ കുളിക്കുന്നു. അതാണ് സ്പിരിച്വാലിറ്റി. ബിസ്ലേരിയുടെ ഒരു കുപ്പി വെള്ളം 30 രൂപ കൊടുത്ത് മേടിക്കുന്നു, GSTയും കൂടെ അടയ്ക്കുന്നു, കുപ്പിയുടെ അടപ്പ് പൊട്ടിച്ച് വാട്ടർ വെള്ളം വായിലോട്ട് ഒഴിക്കുന്നു. അതാണ് റിലീജിയൻ. അപ്പൊ റിലീജിയനും സ്പിരിച്വാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. അത് വലിയ വ്യത്യാസമാണ്. സോ I go with spirituality and I denounce religion. പക്ഷെ ചില സമയത്ത് വെള്ളമില്ലാതെ വരുന്ന സമയത്ത് ഈ കുപ്പിവെള്ളം നമ്മൾ കുടിക്കേണ്ടി വരും, മഴയില്ല.
അടിപൊളി ഷാജേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
കാറ്റില്ലാതെ വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഫാൻ ഇടേണ്ടി വരും, കറണ്ട് ബില്ല് കൊടുക്കേണ്ടി വരും. രാത്രിയിൽ നമ്മൾ ചിലപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കറണ്ടിന് പൈസ കൊടുക്കേണ്ടി വരും. അപ്പൊ ഇരുട്ടിന്റെ സമയത്ത്, വരൾച്ചയുടെ സമയത്ത് ഒക്കെയാണ് religion. Spirituality is better. Spirituality ഉണ്ടെങ്കിൽ നല്ലത്. അപ്പൊ പോളിന് സ്പിരിച്വാലിറ്റി ഉണ്ടെങ്കിൽ you are blessed.